എടാ മുത്തേ ഞാൻ വന്നിട്ടുണ്ട്. എടാ മൂന്ന് പേര് വന്നല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളൊന്നും പോയില്ലായിരുന്നല്ലേ? Thank you guys, thank you ഏട്ടാ, thank you thank you thank you. നിങ്ങളൊക്കെ പോയില്ലായിരുന്നല്ലേടാ. ഓ നിങ്ങളെ കൊള്ളാമല്ലേ guys, seriously seriously guys, seriously. W W W sir W player speed. എത്ര പേരല്ലേ നമ്മളെ ഇത് എന്തടാ നിങ്ങൾ ഇത്ര സ്നേഹം. ഓഹോ എന്തായാലും നല്ല നല്ല ഇത് തന്നെ കേട്ടോ, നല്ല ഇത് തന്നെ. എന്തായാലും സ്നേഹമാണ് നിങ്ങൾക്ക്, പറയാണ്ടിരിക്കാൻ വയ്യ. വേണ്ട എൻ്റെ മുന്നേ ആദ്യം ഗോസ്റ്റ് വന്നേക്കണ്. എടാ ഇവൻ്റെ റിവീലിനല്ലേ പോയത്? എടാ ഇവൻ്റെ പിങ്ക് പാന്തർ ഉണ്ടല്ലോ മൊത്തം, സീരിയസ്ലി ഭയങ്കരം, അത്രേ നീ പറയാവുള്ളൂ, ഭയങ്കരം. Ghost ghost Land Cruiser. Hi ഹായടാ മുത്തേ, ഹായടാ മച്ചാ, ഹായ് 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 ഹായടാ. എടാ എല്ലാവരും ഉറ്റ പൊന്നു താരി താരി മുത്തേ, ഇത് എന്തായിരുന്നു എന്താണ് ഇതൊക്കെ സീരിയസ്ലി. ഫ്രണ്ട് ആക്കും എടാ, റിക്വസ്റ്റ് ഇട്ടോ അക്സെപ്റ്റ് ആക്കാം. എടാ നിനക്ക് ഇനി ഇന്റീരിയർ നോക്കട്ടെ, ഇനി ഒന്ന് ഇന്റീരിയർ നോക്കിക്കോട്ടെ എടാ എനിക്കൊന്ന് വണ്ടി കഴുകണം, വണ്ടി കഴുകാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ടോ? അവിടെ ചേട്ടേ ദൂരെ ഇല്ല, ഇവിടെ ഫുവലടിക്കാനേ ഓപ്ഷൻ ഉള്ളൂ, കണ്ടാ കഴുകാൻ ഓപ്ഷൻ ഇല്ല. ശേ എടാ ഇത് ഇങ്ങനെയാണ് കാണിക്കണം, എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്ത് ലൊട്ടയാണ് ചാറ്റേ, സീരിയസ്ലി ഇങ്ങനെയാണ് ഇന്റീരിയർ ഇത് എന്തൊരു കാണിക്കാനുള്ളത്. കൊള്ളാം എന്തായാലും, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവിടെ അവൻ്റെ മിന്നൽ മുള്ളിയിൽ വണ്ടി എന്നോട്ടാ, അത് ഹനുമാൻ്റെ വണ്ടിയാ, ഹനുമാനാണോ അത്? എന്തായാലും കൊള്ളാം അല്ലേ. ഫ്രണ്ട് ആക്കുമ്പോൾ റെഡ് ഫോക്സ്. എടാ റിക്വസ്റ്റ് ഇട്ടോ, ഞാൻ അക്സെപ്റ്റ് ആക്കാം. എടാ എനിക്ക് ഇവിടെ ഓണാക്കി വെച്ചേക്കണ. ഓയ്യോ ഇത് ഓണാണ് കേട്ടോ, അതാണ് അവൻ റിക്വസ്റ്റ് ഇടാൻ പറ്റുന്നത്, ഞാൻ ഓർത്തിടാൻ മുത്തേ കണ്ടില്ല കേട്ടോ, സോറി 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 സോറി. എടാ നിനക്ക് എല്ലാവരും ഒതുക്കി പാർക്കാക്ക്, ഒതുക്കി പാർക്കാക്ക്, ഒതുക്കി പാർക്കാക്ക്. Okay happy brother, happy ആയല്ലോ, ഹാപ്പി ആയല്ലേ. ഓക്കെ ഫ്രണ്ട് ആക്കിയിട്ടുണ്ടേ. ഞാൻ അത് ഓർത്തില്ല ഈ സാധനം ഓണായി കിടന്നത്. ഞാൻ അവൻ്റെ അടുത്ത് റിക്വസ്റ്റ് ഇട് റിക്വസ്റ്റ് ഇടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, എന്തെല്ലാം എന്നാണ്. ഓക്കെ മച്ചാ, ഓക്കെ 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 ഓക്കെ. ഞാൻ ഹാപ്പി, നീ ഹാപ്പി, നമ്മളെല്ലാവരും ഹാപ്പി. Okay okay. എടാ മച്ചാ സീരിയസ്ലി ലൈനപ്പ് ആക്കുന്ന ഒന്ന് ഒതുക്കി ഇടാ മുത്തേ, ഇത് എന്തായിരുന്നാണ് സീരിയസ്ലി മുത്തേ. ഈ വണ്ടീന് ഓഫ് റോഡ് പോകുമ്പോൾ ഏത് ലൊട്ട പരിപാടി ആവുമെന്ന് എന്തായാലും നോക്കാം. സിംഗത്തിൻ്റെ വണ്ടിയല്ലേ, സീരിയസ്ലി കൊള്ളാം. അയ്യോ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് വന്നല്ലോ മുത്തേ, സീരിയസ്ലി. നമുക്കൊരു ഫോട്ടോ, ലോങ് ഫോട്ടോ എടുക്കാം. ഇങ്ങനെ എങ്ങനെ ചെതറി കിടക്കണേ നോക്കട്ടെ. ചിലപ്പോൾ ആ പറയത്തില്ല, ചിലപ്പോൾ നമ്മൾ ചെതറി കിടക്കുന്ന ഒരു ഫോട്ടോ, വണ്ടികൾ ഇങ്ങനെ ചെതറി കിടക്കുന്ന ഫോട്ടോ എടുക്കുമ്പോൾ അത് പിന്നെ തമ്മിലൊക്കെ വെച്ച് നോക്കുമ്പോൾ തീപ്പൊരിയായിരിക്കും, മനസ്സിലായില്ലേ? അങ്ങനെ കൊണ്ട് നോക്കാം, എന്തായാലും നോക്കാം നോക്കാം. ലൈനപ്പ് ആക്കുന്നാണ്ട് പറഞ്ഞേക്കണം. ഓക്കെ എടാ മുത്തേ, ഓക്കെ ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എഴുതിയാലോ ഡബ്ല്യു ആയിരിക്കും, എന്നാ ഡബ്ല്യു ആയിരിക്കും.
മുത്ത രണ്ടായിരത്തി ഇരുപത്താറ് എഴുതണോ ഗൈസ്? എടാ രണ്ടായിരത്തി ഇരുപത്താറ് എഴുതിയാലാ എഴുതിയാലാ ഗൈസ്? നിങ്ങളെന്താ പറയണത്? എഴുതാം എഴുതാം. അയ്യോ അത് എഴുതാൻ എത്തി ഭയങ്കര പാടായിരിക്കും കേട്ടോ. രണ്ട് ഓക്കെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇങ്ങനെ ഇട്ടിടാം. ഓക്കെ ഞാൻ ഇതെത്ര ഇങ്ങോട്ട് ചേർക്കാം ഇങ്ങോട്ട് ചേർക്കാം. എടാ എൻ്റെ വണ്ടി വളഞ്ഞ് കിടക്കണോ? തെറ്റി വളഞ്ഞ് കിടക്കണം. ശേ ഈ വളഞ്ഞ് രണ്ട് തെറ്റി വളഞ്ഞ് കിടക്കണില്ലേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതിപ്പോൾ രണ്ടെണ്ണം അല്ലല്ലോ കിടക്കണ. Okay okay Fox bro, red Fox bro, പറ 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 പറയടാ. പറഞ്ഞോ മച്ചാ, പറഞ്ഞു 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 പറഞ്ഞു. എന്തായാലും എൻ്റെ ഫോട്ടോ ആദ്യം എടുക്കാൻ രണ്ടായിരത്തി ഇരുപത്താറ് എഴുതാൻ പറ്റും വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഓൾറെഡി നമ്മൾ ചാറ്റിനി കാണാൻ പറ്റില്ല, അതിൻ്റെ കൂടെ ഇവന്മാർ പറഞ്ഞത് എനിക്ക് മനസ്സിലും ആവൂല. എന്തായാലും നോക്കാം. എടാ ഇതാണ് നീ ഓഫ് റോഡ് കൊണ്ടുവന്നേക്കണ വണ്ടി ഉണ്ടാവത്തെ, ഇതാണ് കൊണ്ടുവന്നേക്കണം. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. ആ ഇങ്ങനെയൊക്കെ ഇങ്ങനെ എന്തായാലും നോക്കാം. നമുക്കിനി ചാറ്റ് നോക്കാൻ പറ്റുന്ന സമയത്ത് ചെത്തി കൂടെ വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റാം, അങ്ങനെയാണ് എനിക്ക് തോന്നണം. എന്തായാലും നോക്കാം. ഏ എന്തായാലും നോക്കാം. ഇതും കൊള്ളാം അല്ലേ? ഡേ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം. ഒരു ഫോട്ടോ എടുക്കട്ടെ. New year special give away വയ്ക്കുന്ന അത്. എടാ മുത്തേ അവൾ അത് ഉറപ്പ് പറയല്ലേ മുത്തേ അവളെ. അയ്യോ അതങ്ങനെയാണ് ഇന്നലെ രാത്രി വയ്ക്കായിരുന്നു, ഇന്നിനിപ്പോൾ വയ്ക്കണോ? എന്തോടാ മുത്തേ നോക്കാം, അത്രയും പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് ഞാൻ പോലും പ്ലാൻ പോലും ചെയ്യില്ല. ഞാൻ ചിന്തി എടാ ഞാൻ ചിന്തിക്കാത്ത നിങ്ങൾ ചിന്തിക്കണമല്ലേ? എടേ സീരിയസ്ലി നിങ്ങൾ ഞാൻ എടാ ഇവന്മാർ ഞാൻ ചിന്തിക്കണേനേക്കാളും ഒരു ഒരുപടി മുന്നിലാണല്ലോ ചിന്തിക്കണം. സീരിയസ്ലി മുത്തേ, സീരിയസ്ലി എന്തല്ല മുത്തേ, എന്തല്ല. എടാ എൻ്റെ പൈസ എടാ മതി, വേണ്ട വേണ്ട, എൻ്റെ ഉണ്ട് ഗൈസ്, വേണ്ട ഏട്ടാ, എനിക്ക് അയക്കണ്ട. Thank you thank you, വേണ്ട വേണ്ട. Photo set photo set photo set photo ഇത് എന്തരൊക്കെ അടിച്ച് എന്തൊക്കെ പറഞ്ഞതാണ്. കീബോർഡിലൊട്ടായി പോയി ചരി ഞാൻ എന്താക്കാൻ. എടാ വാടാ മുത്തേ, ആട് പാർക്കോർ അടിക്കാം, പാർക്കോർ വാ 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 വാ. അല്ല പാർക്കോറിന് ലൊട്ട എന്തൊരു ഓഫ് റോഡ് വാ വാ ഓഫ് റോഡ് എന്തൊക്കെ ലൊട്ടെന്നാണ് പറയണത്. എന്തായാലും വാ ഗൈസ്, വാ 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 വാ. എടാ എടാ മതി, എനിക്ക് വേണ്ട. എത്ര ഇത് ഒരു ലക്ഷത്തി പതിനായിരം എത്ര രൂപ മുത്തേ സീരിയസ്ലി. എടാ വാടാ മുത്തേ, സീരിയസ്ലി നോക്കിക്കോ, ഇത് നല്ല കിടിലമായിരിക്കും. എടാ ഇത് വണ്ടി സ്മൂത്തായിട്ട് പോണ്ടടാ. എടാ ഈ വണ്ടിയുടെ ഉപയോഗം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഇത് പോണ പോക്കണ്ട എൻ്റെ പൊന്നെ തീയായിട്ട് പോണല്ലേ. ഹാർഡ് ഓഫ് റോഡൊക്കെ തീപ്പൂരിയായിട്ട് കയറണ്ടടാ കണ്ടാ ഈ വണ്ടിയിലെ ഇതാ. അതാണ് ഞാൻ ഇത് സാധാ റോഡിലേക്ക് കൊണ്ട് ചെന്നപ്പോഴേ ഇത് വളഞ്ഞും തിരിഞ്ഞും ചാടി പറന്നൊക്കെ പോയി. ഇപ്പോഴല്ലേ മനസ്സിലായടാ, ഇതാണ് മനസ്സിലായില്ലേ, ഇതാണ് മുത്തേ സീരിയസ്ലി ഡബ്ല്യു ഊർവാട്ട്.
ന്യൂ ഇയർ ഗീവ് അവേ ഇല്ലേടാ, ഞാൻ പോലും പ്ലാനൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇനി പെട്ടെന്നൊന്ന് പറഞ്ഞാൽ നോക്കാടാ മുത്തയോ, നോക്കാം. എനിക്കത് ചാൻസ് കുറവാണ് കേട്ടോ. ഇന്നലെ വന്ന് പറഞ്ഞു വരുന്നത്, ഇന്നലെ നൈ ഇന്നലത്തെ ഈ രാവിലത്തെ ലൈവിലെങ്കിലും വന്ന് പറഞ്ഞിരുന്നത് നമ്മൾ നൈറ്റെങ്കിലും അതൊരു പ്ലാൻ ചെയ്ത് മനസ്സിലായില്ലേ, സെറ്റാക്കായിരുന്നു. ഇന്ന് ഈ ന്യൂ ഇയർ ആയിട്ട് ഇന്ന് രാവിലെ വന്ന് പറഞ്ഞാൽ ഇനി പിന്നെ എപ്പോൾ സെറ്റാക്കി ഏതാ കാറ് കൊടുക്കണമെന്നൊരു തീരുമാനം പോലും എടുത്തില്ല, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ കൊടുക്കണ ചിലപ്പോൾ അതെല്ലാം ആയി പോകും, മനസ്സിലായില്ലേ? അത് ശരിയാണാ. ഉയ്യോ ലൊട്ട ഗൈസ്, ഈ കാർ ഓഫ് റോഡിന് തീ കേട്ടാ. ഇത് സിദാൻ തന്നെ കേട്ടോ. സിദാനെ മുത്തേ സീരിയസ്ലി ഞാൻ പറയണ്, ഡബിൾ എടാ മുത്തേ. നീ ഇത് ഓഫ് റോഡിന് എൻ്റെ മുന്നിൽ ഓഫ് റോഡ് തീപ്പൊരിയായിട്ട് പോണ്ടാ. ഗെയിമിംഗ് വിത്ത് യോഹാൻ എടാ, മറ്റേ ലെവനല്ലേ യൂട്യൂബർ അല്ലേ മുത്തേ, വെൽക്കോടാ, welcome കേട്ടാ, welcome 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 welcome. ഓ വണ്ടി ഇടിച്ചടാ, ഓഫ് റോഡാകുമ്പോൾ പിന്നെ വണ്ടി ഇടിച്ചും കാമെന്നൊക്കെ വീഴും. അതിന് പിന്നെ ലൊട്ടൊക്കെ പറയാൻ പോണേ. Seriously I don't know chat, I don't know, seriously don't know. Oh ഓ ലൊട്ട ചാറ്റെ സീരിയസ്ലി. അടുത്ത് നമുക്ക് ഇടിച്ചിടാൻ പറ്റൂ എടാ, അത് ഇടിച്ചിടാൻ പറ്റൂടാ. നിൽക്കേ, ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് പോണല്ലേ. ഓ ഇതാണല്ലേ വഴി. എടാ ഇതാണ്ടാ ഹാർഡ് പാർക്കോറിനുള്ള ഹാർഡ് പാർക്കോറിൻ്റെ വായി പറഞ്ഞതിന് പാർക്കോറിൻ്റെ ലൊട്ട ഹാർഡ് ഇതിനുള്ള വഴി, ഓഫ് റോഡിനുള്ള വഴി. പാർക്കോർ പാർക്കോർ എന്ന് പറയണ എന്തിനാണ്? ഞാൻ എന്തിന് പബ്ജി കളിച്ചുകൊണ്ടിരിക്കണം, എന്തിന് പാർക്കോർ? ഞാൻ പബ്ജിലിൻ്റെ റൂം ഇട്ട് കളിച്ചുകൊണ്ടിരിക്കണം, ഹാർ പാർക്കോർ റൂം. ഇതെന്ത് ലോട്ട എടാ ഈ വണ്ടി. എടാ നിങ്ങൾ ചാ നിങ്ങളെ വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ വണ്ടി തീയായിട്ട് പോകണുണ്ട്. ഞാൻ സത്യം പറയാം, നമ്മൾ ചുമ്മാ ലൊട്ട അടിക്കണല്ലോ. ഈ വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പവർ ചെറുതായിട്ട് കൊടുക്കണേ ഉള്ളൂ, അതതിൻ്റെ മാക്സിമം പിടിക്കണുണ്ട് ചാറ്റ്. സീരിയസ്ലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു അമ്മാതിരി സാധനമായിട്ടുണ്ട് കേട്ടാ, അമ്മാതിരി അമ്മാതിരി. നോക്കിപ്പോൾ എന്താണ് എനിക്ക് കാണിച്ചു തരാം. ഇവിടെ നിങ്ങാട്ട് പിടിച്ചിട്ട് ഈ മല ഒന്ന് കയറിയാലോ. എടാ ഇതെന്ത് ലൊട്ട കല്ല്. എടാ നിൽക്കുക അവിടെ തട്ടി കുത്തി നിന്ന് കുത്തി കുത്തി നിന്ന് നിൽക്കുക നിൽക്കുക നിൽക്കുക. ഇത്തിരി ഇത്തിരി കയറാൻ വാക്കിനുള്ള സ്ഥലം ഇവിടെ നോക്കിയാലാ കല്ലടാ, കുത്തി കല്ലിക്കണ്. ഓക്കെ ഓക്കെ കണ്ട സ്മൂത്ത് സ്മൂത്ത്. നമ്മളിപ്പോൾ മറ്റേ സ്മൂത്ത് എന്നൊക്കെ പറയില്ലേ, പക്കാ സൂപ്പർ സ്മൂത്ത് പറയാം, സ്മൂത്തായിട്ട് കയറി പോകണു ചാറ്റ്. ഇതിനൊക്കെ നമ്മളിനി കൂടുതലായിട്ട് എന്താണ് പറയേണ്ടത് ചാറ്റ്? ഡബിൾ കേട്ടോ, ഡബ്ല്യു വണ്ടി, ഡബ്ല്യു സബ്സ്ക്രൈബർ, ഡബ്ല്യു ഗിഫ്റ്റ്. ഈ വണ്ടിയുടെ ഉപയോഗം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് സാധാ റോട്ടിലൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. റോട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ ഇത് ഇത് റോട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ ചാറ്റ്? ഇതും കൊണ്ടുപോയിട്ട് വണ്ടി പൊങ്ങിച്ചാടി നടന്ന് ചുമ്മാ അല്ല കേട്ടാ, അതനുസരിച്ചുള്ള വണ്ടിയാണിത്. എന്തെല്ലാം അല്ലേ ചാറ്റേ, നമ്മൾ വിചാരിക്കണമല്ലേ നല്ല കാര്യങ്ങൾ സീനായിട്ടുണ്ട്.
എടാ ഗൈസ്, എല്ലാവരും മറ്റു പെട്ടെന്ന് പോകണല്ലേ ഗൈസ്? നല്ലത്, എല്ലാവരും മറ്റു പെട്ടെന്ന് പോകണല്ലേ ഗൈസ്? എടാ നമുക്ക് ഒരു കാര്യം ചെയ്യാം ഗൈസ്, എന്തായാലും എനിക്ക് ചാറ്റ് കാണാൻ ഇതാവണില്ല കേട്ടാ. എനിക്ക് ചാറ്റ് കാണാൻ വയ്യ. നമുക്ക് ലൈവ് അങ്ങ് ഇതാക്കിയാലേ എൻ്റെ ആക്കിയാലേ എനിക്ക് ചാറ്റ് കാണാൻ വയ്യ. എന്ത് ലൊട്ടേന്നാണ് ചാറ്റ് സീരിയസ്ലി. ബാക്കിയെല്ലാം വൈബായിട്ടുണ്ട്, പക്ഷെ ചാറ്റിൽ ഒട്ടയടിച്ചിരിക്കണ എനിക്ക്. ഷേ, നമുക്കൊരു കാര്യം ചെയ്യാം, ലൈവ് ഒന്നുകൂടെ ഇടണോ? ലൈവ് ഒന്നും ഇട്ടാലും ചാറ്റ് ഇത് വരണ്ടേ? ഇതാണ് ഇതാണ് ഇതാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും നമ്മൾ ഒരുപാട് പേര് കാണണ്ടെന്നൊക്കെ തോന്നണം കേട്ടോ ചാറ്റ്. എന്തായാലും കൊള്ളാം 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 കൊള്ളാം. എടാ ഞാൻ നെക്സ്റ്റ് റൂം വരാം. എനിക്ക് ഇത് ചാറ്റൊന്നും ആവണില്ല. Next room next room next room. കുറച്ച് നേരം നിന്നില്ലേ? കുറച്ച് നേരം നിന്നോ കുറച്ച് നേരം നിന്ന് കുറച്ച് നേരം ലൊട്ട വരല്ലേ ഗൈസിനെ. കുറച്ച് നേരം നിന്നേ. സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം വന്ന് നിന്നായിരുന്നു കേട്ടോ.